അപകീർത്തികരമായ വീഡിയോ പ്രചരിപ്പിച്ചതിനെ തുടർന്ന് കോഴിക്കോട് സ്വദേശി യു ദീപക് ജീവനൊടുക്കിയ സംഭവത്തിൽ പ്രതി ഷിംജിത മുസ്തഫയ്ക്ക് ജാമ്യം ലഭിച്ചിരിക്കുന്നു.
പ്രതീക്ഷിച്ചതാ, കുറച്ച് വൈകിയെന്ന് മാത്രം. രക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്തോരം കളികളാണ് ഇവിടെ കളിച്ചേ. അയ്യോ, അപ്പോൾ പിന്നെ ഈ ജാമ്യമൊക്കെ കിട്ടി പുറത്ത് വരുന്നുള്ളത് നേരത്തെ പ്രതീക്ഷിച്ചതാ. തെളിവ് നശിപ്പിക്കാൻ വേണ്ടിയിട്ട്, ഒളിവിൽ പോകാൻ വേണ്ടിയിട്ട് എല്ലാത്തിനും അവസരം ഉണ്ടാക്കി കൊടുത്തതല്ലേ. അപ്പം പിന്നെ പുറത്ത് വരാതിരിക്കുമോ? ഇല്ല, പുറത്ത് വരികയും ചെയ്യും. ഇനിയിപ്പോൾ അടുത്തത് ആരെ കണ്ടുപിടിച്ച് ആരെ എയറിൽ കയറ്റി ആരുടെ ജീവൻ എടുക്കണം എന്നുള്ള ആലോചന ഇപ്പോൾ ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ അമ്മച്ചി തുടങ്ങിക്കോളും. എന്നിട്ട് അടുത്ത ആളുടെ പിറകെ അങ്ങ് പൊക്കോളും. പിശാശ് സൈക്കോളജിസ്റ്റാണ് പോലും. പെണ്ണുമ്പിള്ളെ, നിങ്ങൾ ആദ്യം പോയിട്ട് ഏതെങ്കിലും ഒരു സൈക്കാട്രിസ്റ്റിനെ കാണാം. നിങ്ങളുടെ തലയ്ക്ക് കുറച്ച് വെളിവ് വരട്ടെ.
ഈ ഷിംജിത കേസുമായി ബന്ധപ്പെട്ട, അതായത് ദീപകിന്റെ മരണവുമായി ബന്ധപ്പെട്ട ഷിംജിതയ്ക്ക് ജാമ്യം കിട്ടി എന്നുള്ള ഏറ്റവും പുതിയ വിവരമാണ് ഈ ഘട്ടത്തിൽ ഇപ്പോൾ കോടതിയിൽ നിന്നും പുറത്തേക്ക് വരുന്നത്. അതായത് സെക്കൻഡ് ആൻഡ് ഫോർത്ത് വെള്ളിയാഴ്ച, അതായത് മാസത്തിന്റെ രണ്ടാം വെള്ളിയാഴ്ചയും നാലാം വെള്ളിയാഴ്ചയും ഈ അന്വേഷണ സംഘത്തിന് മുൻപാകെ ഹാജരായി ഒപ്പിടണം. 50,000 രൂപയും ഒപ്പം തന്നെ 2 ആൾ ജാമ്യത്തിലുമാണ് ഷിംജിതയ്ക്ക് നിലവിൽ കോഴിക്കോട് പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ഈ ജാമ്യ വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട കഠിന ഉപാധികളൊന്നും തന്നെയും കോടതി മുന്നോട്ട് വെച്ചിട്ടില്ല. മാസത്തിലെ രണ്ടാമത്തെ വെള്ളിയാഴ്ചയും ഒപ്പം തന്നെ നാലാമത്തെ വെള്ളിയാഴ്ചയുമാണ് ഇവിടേക്ക് എത്തണമെന്ന് ഉപാധികൾ, ആ ഒരു ഉപാധി മാത്രമാണ് കോടതി മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഈ ദീപകിന്റെ മരണവുമായി ബന്ധപ്പെട്ട പോലീസ് ഈ ഷിംജിത മുസ്തഫയുടെ ഫോൺ ശാസ്ത്രീയ പരിശോധനയ്ക്കായി അയച്ചിരുന്നു. അതിന്റെ ഫോറൻസിക് പരിശോധന ഫലം ഒന്നും തന്നെയും വന്നിട്ടില്ല. അപ്പോൾ പ്രോസിക്യൂഷൻ പ്രധാനമായും വാദിച്ചത് ഈ ഫോറൻസിക് പരിശോധന ഫലം പുറത്തു വരുന്നതിന് മുൻപ് ജാമ്യം അനുവദിക്കരുത് എന്നുള്ളൊരു നിലപാടാണ് കോഴിക്കോട് പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ പ്രോസിക്യൂഷൻ വാദിച്ചിരുന്നത്. എന്നാൽ പ്രതിഭാഗം ഇതിനെ പ്രധാനമായും വാദിച്ചത് കഴിഞ്ഞ 21 ദിവസമായി ഷിംജിത മുസ്തഫ റിമാൻഡിൽ കഴിയുകയാണ്. റിമാൻഡ് കാലാവധി കഴിഞ്ഞിട്ട് വീണ്ടും റിമാൻഡ് കാലാവധി എക്സ്റ്റെൻഡ് ചെയ്തിരുന്നു.
അതിന് റിമാൻഡ് കാലാവധി കഴിഞ്ഞിട്ട് അത് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് വീണ്ടും അകത്തിടാൻ പറ്റത്തില്ല. ഇവളാരും ആ പുണ്യാളനോ അതെങ്കിലും പുണ്യാളത്തിയോ? ഒരു മനുഷ്യനെ റീച്ചിന് വേണ്ടി ഇല്ലാണ്ടാക്കി ഇവളെ അകത്തല്ലാണ്ട് പിന്നെ പുറത്ത് കൊണ്ടുവന്നിട്ട് മാലയിട്ട് സംരക്ഷിച്ച് പൂജിക്കാം. എന്താ മതിയോ? അല്ല, അത്രയും നല്ല പ്രവൃത്തിയാണല്ലോ അമ്മച്ചി ചെയ്തു വച്ചേക്കുന്നത്. നഷ്ടം ആർക്കാ? ആ വീട്ടുകാർക്ക്. അമ്മച്ചി കുറച്ച് കാലം ജയിലിൽ കിടന്നു എന്നല്ലാണ്ട് വല്ല നഷ്ടം ഈ പിശാചിനുണ്ടോ? ഇല്ല. പിന്നെ കുറച്ച് നാൾ ആൾക്കാരുടെ മുന്നിൽ നാണം കെട്ടി ജീവിക്കാം. കുറച്ച് കഴിയുമ്പോൾ ആൾക്കാർ അതും മറക്കും. നമ്മുടെ നാട്ടുകാരല്ലേ. ഒരു ഒന്നോ രണ്ടോ മൂന്നോ മാസം കഴിയുമ്പം ഇവൾ ഈ ചെയ്ത പ്രവൃത്തി അവർ മറക്കും. അപ്പം അവൾ വീണ്ടും ഇതേ പരിപാടിയും കൊണ്ട് ഇറങ്ങും.
റീച്ച് മുഖ്യം ബിഗിലേ എന്നാണല്ലോ അമ്മച്ചിയുടെ ഒരു പ്രസംഗം. എന്തൊക്കെയായിരുന്നു മോട്ടിവേഷൻ. ഓ, വീഡിയോസൊക്കെ കണ്ടു കഴിയുമ്പോൾ നമ്മൾ വിചാരിക്കുമ്പോൾ വലിയ എന്തോ ആണെന്ന്, കയ്യിലിരിപ്പ് ഇമ്മാതിരി തെണ്ടിത്തരാണെന്ന് ഇപ്പോഴല്ലേ മനസ്സിലായത്.
ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് ഒരു ദിവസം മാത്രമാണ് ഷിംജിത മുസ്തഫയെ കസ്റ്റഡിയിൽ വാങ്ങിയത്. അന്ന് ഈ തെളിവെടുപ്പിനായിട്ട് ഈ പയ്യന്നൂരിലെ സംഭവം നടന്ന സ്പോട്ടിലോ അല്ലെങ്കിൽ ആ ബസ്സിൽ ഒന്നും തന്നെ കൊണ്ടുപോകാൻ പോലീസിന് ഇതിനു മുൻപ് കഴിഞ്ഞിരുന്നില്ല. അപ്പോൾ ഒരു ദിവസം മാത്രമുള്ള കസ്റ്റഡി മാത്രമാണ് അന്ന് കിട്ടിയിരുന്നത്. അന്ന് കൃത്യമായി തന്നെ ചോദ്യം ചെയ്യണം. 3 ദിവസത്തെ കസ്റ്റഡി അപേക്ഷയാണ് കുന്നമംഗലം കോടതിയിൽ പോലീസ് അന്വേഷണ സംഘം വാദിച്ചത്. എന്നാൽ 3 ദിവസത്തെ കസ്റ്റഡി അന്ന് ലഭിച്ചിരുന്നില്ല, ഒരു ദിവസം മാത്രമേ ലഭിച്ചുള്ളൂ. ഈ കേസുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, നേരത്തെ തന്നെ ഒരുപാട് തരത്തിൽ വിവാദങ്ങളായ ഒരു കേസാണ്. പഴുതടച്ചുള്ള ഒരു അന്വേഷണമൊക്കെ തന്നെ ഈ കേസിൽ വേണം. എന്നാൽ പോലീസിന്റെ ഭാഗത്ത് നിന്ന് തുടക്കം തന്നെ ഒരു വലിയ തരത്തിലുള്ള ജാഗ്രതാ കുറവുകളൊക്കെ ഉണ്ടായതെല്ലാം നമ്മൾ കണ്ടതാണ്. പ്രത്യേകിച്ച് ഈ ഷിംജിത മുസ്തഫയെ അറസ്റ്റ് ചെയ്യുന്നത് വടകരയിൽ നിന്നാണ്. മഫ്തിയിലെത്തിയ പോലീസ് സംഘം സ്വകാര്യ കാറിലാണ് അന്ന് കൊണ്ടുവന്നത്. ഈ കുന്നമംഗലം കോടതിയിൽ കൊണ്ടുവന്നതൊക്കെ സ്വകാര്യ കാറിലാണ്. അന്ന് വലിയ തലത്തിലുള്ള വിമർശനങ്ങൾക്കൊക്കെ വഴിവെച്ചിരുന്നു.
ആയിരുന്നല്ലോ. സ്വകാര്യ കാറ്, പർദ്ദ, മാസ്ക്. ഈ സ്ഥാനത്ത് വല്ല ആണുങ്ങളോ ആയിരുന്നെങ്കിൽ എന്തായനെ? മാസ്ക് ഇല്ല, സ്വകാര്യ കാറില്ല, പ്രൊട്ടക്ഷൻ ഇല്ല. പെണ്ണുങ്ങളാണ് എന്തോ ആവാം. അല്ലെങ്കിൽ പെണ്ണുങ്ങൾക്ക് സംരക്ഷണം വേണം, നിയമം പെണ്ണുങ്ങളുടെ കൂടെ. പക്ഷേ ഈ സ്ഥാനത്ത് ഒരാണാണെങ്കിൽ മാസ്ക് ഇല്ല, പർദ്ദയില്ല, പ്രൈവറ്റ് വാഹനമില്ല, എല്ലാം സർക്കാർ നടപടി നിയമപ്രകാരം അല്ലേ? ഇതാണ് വ്യത്യാസം. പെണ്ണുങ്ങളാകുമ്പം സംരക്ഷണം കിട്ടും, ആണുങ്ങളാകുമ്പോൾ പിന്നെ അവരുടെ ഫോട്ടോ അടക്കം വരും. ഇവരുടെ ഫോട്ടോ എവിടെയെങ്കിലും വന്നിട്ടുണ്ടായിരുന്നോ? ആ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായതുകൊണ്ട് കണ്ടു. മീഡിയക്കാർ വരെ ഈ പിശാചിൻ്റെ ഫേസ് കാണിക്കാൻ എന്തായിരുന്നു മടി അല്ലേ? ഇതൊക്കെ മാറണം. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ആണെന്നോ പെണ്ണെന്നോ ഇല്ലാണ്ട് ഇവരുടെ ഫേസ് എടുത്ത് കാണിച്ച് കൊടുക്കണം. പല ആൾക്കാരും പല ഇതിലും പെൺകുട്ടിയാണ് ഫേസ് കാണിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട് ഫേസ് കാണിക്കാതിരിക്കാറുണ്ട്. എൻ്റെ കയ്യിൽ ഫോട്ടോ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ അപ്പോൾ എടുത്ത് പബ്ലിഷ് ചെയ്യാറുണ്ട്. എനിക്ക് പിന്നെ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. എനിക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ പെൺകുട്ടികൾ എവിടെയെങ്കിലുമൊക്കെ പെട്ടിട്ടുണ്ട് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഞാൻ ഫോട്ടോ എടുത്ത് പോസ്റ്റ് ചെയ്യും. എനിക്കിന്നെ അങ്ങനത്തെ ദയൊന്നും എൻ്റെ കയ്യിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ട, കിട്ടാനും പോകുന്നില്ല. അമ്മച്ചി എന്തായാലും പുറത്തിറങ്ങിയില്ലേ? ഇനി അടുത്ത ആൾക്കാരെ കണ്ടുപിടിച്ചിട്ടേ വേഗം അടുത്ത പരിപാടിക്ക് ഇറങ്ങുക കേട്ടോ. അമ്മച്ചി വീട്ടിലെ തന്തേനോ കുഞ്ഞമ്മനൊക്കെ രണ്ടാം കെട്ട് കെട്ടിക്കാനുള്ള പൈസ ഉണ്ടാക്കണ്ടേ റീച്ച് ഉണ്ടാക്കിയിട്ട്? പെട്ടെന്ന് അങ്ങോട്ട് ചെയ്യ്. ശരി എന്നാൽ.